പ്രേക്ഷകെ സമ്പ്രതി പ്രവാചക ഡോക്ടർജി കേരളസർവാര സമ്പൂർണ്ണമദ്യപരിവർത്തന നിമം ആ വിവാഹ പര്യടനസമ്മേളനം പ്രോത്സാഹിതം സമസ്ത ആംഗളേയ മാസം പ്രഥമദിനു മദ്യവിക്രസ് ഉപഭോഗത്തി സമ്മതം ദം വിദേശമദ്യമസ ഭേദഗതി അപ്പൊ ക ഇതപരം ആംഗ്ലേയമാസ പ്രഥമദിനം ഡ്രൈഡേ ഇ നമ്മ മദ്യ വികരം ഉപഭോഗം ചെന്നി മദ്യമ അയം ആശ്വാസകര അസെ വിഷയ ആദ്യപാദേയൻസ് ഇൻഡസ്റ്റ്രീസ് സഘ അത്യന്തം ലാഭേവ തിഷത്തി അതീതവർഷാപേക്ഷ അസ്ൻ വർഷത്തിശാംശതിലാഭവർ പ്രകടൻ എവ അതി റിലയൻസ് ഇൻഡസ്റ്റ്രീസ് സന്ഘസ് ചരിത്രേ അത്യുന്നതലാഭവർധനേഷം ഷഡ്സപ്തമിത വർധന ചേഖാങ്കിതായി പേന്റിംഗ് മേഖലയാഗതി വർദ്ധ ആവശ്യതീസ് സഘസ് പുരോഗം ശൂയത ധന്യവാദ